അച്ഛന്റെ ശാപ്പാട് മകന്റെ പങ്കപ്പാട്. കേൾക്കുമ്പോഴൊരു പഴഞ്ചൊല്ലുപോലെ തോന്നാം, അല്ലേ? പക്ഷെ ഇതൊരു പുതിയ പഴഞ്ചൊല്ലല്ല. നമ്മുടെയൊക്കെ പാരമ്പര്യത്തെക്കുറിച്ചുള്ള ധാരണകളെ അപ്പാടെ മാറ്റിമറിക്കാൻ സാധ്യതയുള്ള ഒരു പുതിയ ശാസ്ത്രീയ സത്യമാണിത്. ഇതാണ് നമ്മുടെ പ്രധാന ചോദ്യം. ഒരച്ഛന്റെ ജീവിതശൈലി, പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ ഭക്ഷണരീതി, ജനിക്കാൻ പോകുന്നൊരു കുട്ടിയുടെ ആരോഗ്യത്തെ സ്വാധീനിക്കുമോ? പുതിയ ശാസ്ത്രീയ കണ്ടെത്തലുകൾ കേട്ടാൽ നമ്മൾ ശരിക്കും ഞെട്ടിപ്പോകും. ഈയൊരു ഞെട്ടിക്കുന്ന നിഗമനത്തിലേക്ക് ശാസ്ത്രലോകം എത്തിയത് എലികളിൽ നടത്തിയ ഒരു നിർണായക പരീക്ഷണത്തിലൂടെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, എന്തായിരുന്നു ആ എക്സ്പെരിമെന്റ് എന്ന്. പരീക്ഷണം വളരെ സിമ്പിളായിരുന്നു. കുറച്ച് ആണെലികളെ എടുത്ത് അവർക്ക് രണ്ടാഴ്ചത്തേക്ക് നല്ല ഹൈ ഫാറ്റ് ഡയറ്റ് കൊടുത്തു. അതായത് നമ്മളൊക്കെ കഴിച്ചാൽ പെട്ടെന്ന് തടി വെക്കില്ലേ, അങ്ങനത്തെ ഫുഡ്. അതിനുശേഷം ഈ എലികളെ ആരോഗ്യവതികളായ പെണ്ണെലികളുമായി ഇണചേർത്തു. എന്നിട്ടവർ കാത്തിരുന്നു, ഈ എലികൾക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് എന്ത് സംഭവിക്കുമെന്നറിയാൻ. റിസൾട്ട് വന്നപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. കാരണം ആ അച്ഛൻ എലികൾ കഴിച്ച മോശം ഭക്ഷണത്തിന്റെ ദുരിതം മുഴുവൻ പേരേണ്ടി വന്നത് പാവം കുഞ്ഞുങ്ങളാണ്. അവയ്ക്ക് മെറ്റബോളിക് പ്രശ്നങ്ങൾ കണ്ടു തുടങ്ങി. അതായത് ഗ്ലൂക്കോസ് ലെവൽസ് കൂടുതലായിരുന്നു, ഇൻസുലിനോട് ശരീരം ശരിക്ക് പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ മനുഷ്യരിലെ പ്രമേഹത്തിന്റെയൊക്കെ ഒരു തുടക്കം പോലെ. ഇതിലും വിചിത്രമായൊരു കാര്യമെന്താന്ന് വെച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ ബാധിച്ചത് ആൺകുഞ്ഞുങ്ങളെയായിരുന്നു. അടുത്ത ചോദ്യം വരും, അല്ലേ? ഇതെങ്ങനെയാ സംഭവിക്കുന്നത്? അച്ഛൻ കഴിക്കുന്ന ഫുഡ് എങ്ങനെയാ കുഞ്ഞിലേക്കെത്തുന്നത്? അതിന്റെ ഉത്തരം ഒളിഞ്ഞിരിക്കുന്നത് അച്ഛന്റെ ബീജത്തിൽ തന്നെയാണ്. ഇവിടെയാണ് നമ്മുടെ കഥയിലെ ഒരു പ്രധാന കഥാപാത്രം വരുന്നത്, മൈറ്റോകോൺട്രിയ. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടല്ലേ, കോശത്തിന്റെ പവർ ഹൗസ് ആണെന്ന്. അതായത് നമ്മുടെ ശരീരത്തിന് വേണ്ട എനർജി മുഴുവൻ ഉണ്ടാക്കുന്നത് ഇവരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ബീജത്തിന് അണ്ഡം വരെ നീന്തിയെത്തണമെങ്കിൽ എന്തുമാത്രം എനർജി വേണം? ആ എനർജിയുടെ ഉറവിടം ഈ മൈറ്റോകോൺട്രിയകളാണ്. സാധാരണ നമ്മൾ പാരമ്പര്യം, ജീനുകൾ എന്നൊക്കെ കേൾക്കുമ്പോൾ നേരെ ചിന്തിക്കുന്നത് ഡി എൻ എയെക്കുറിച്ചാണ്, കോശത്തിന്റെ ന്യൂക്ലിയസിലുള്ള ഡി എൻ എ. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റുണ്ട്. ഈ സന്ദേശം കൈമാറുന്നത് ആ ഡി എൻ എ അല്ല, മൈറ്റോകോൺട്രിയയിൽ ഒളിച്ചിരിക്കുന്ന ചില കുഞ്ഞൻ ആർ എൻ എ തന്മാത്രകളാണ് ഈ പണി പറ്റിക്കുന്നത്. ഇതായിരുന്നു ആ പരീക്ഷണത്തിലെ ഏറ്റവും വലിയ കണ്ടെത്തൽ. ഹൈ ഫാറ്റ് ഡയറ്റ് കഴിച്ച അച്ഛൻ എലികളില്ലേ, അവയുടെ ബീജത്തിൽ ഈ പ്രശ്നക്കാരായ ആർ എൻ എയുടെ അളവ് സാധാരണ എലികളേക്കാൾ പന്ത്രണ്ട് മടങ്ങ് കൂടുതലായിരുന്നു. ഒന്നോ രണ്ടോ അല്ല, പന്ത്രണ്ട് ഇരട്ടി. അതൊരു വലിയ വ്യത്യാസമാണ്. അപ്പോ ഡി എൻ എയിൽ മാറ്റം വരാതെ തന്നെ നമ്മുടെ ജീവിതശൈലി കാരണം അടുത്ത തലമുറയിലേക്ക് ചില സ്വഭാവങ്ങൾ കൈമാറ്റം ചെയ്യപ്പെടുന്ന ഈ ഒരു പ്രതിഭാസമുണ്ടല്ലോ, ഇതിനെ ശാസ്ത്രലോകം വിളിക്കുന്നൊരു പേരുണ്ട്. അതാണ് എപ്പിജെനറ്റിക്സ്. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കാൻ എളുപ്പമാണ്. നമ്മുടെ ഡി എൻ എയെ ഒരു വീടിന്റെ ബ്ലൂപ്രിന്റായിട്ട് സങ്കല്പിക്കുക.
സാധാരണ ജെനറ്റിക്സ് എന്ന് പറഞ്ഞാൽ ആ ബ്ലൂപ്രിന്റിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുന്നതാണ്. അത് സ്ഥിരമാണ്. എന്നാൽ എപ്പിജെനറ്റിക്സ് അങ്ങനെയല്ല. ബ്ലൂപ്രിന്റ് അതുപോലെ തന്നെ ഇരിക്കും. പക്ഷേ നമ്മുടെ ജീവിതശൈലി കാരണം നമ്മൾ ആ ബ്ലൂപ്രിന്റിന് മുകളിൽ ഒരു പെൻസിൽ കൊണ്ട് ചില കാര്യങ്ങൾ കുറിച്ചു വെക്കുന്നത് പോലെയാണ്. ആ കുറിപ്പുകൾ ചിലപ്പോൾ അടുത്ത തലമുറയിലേക്ക് കൈമാറിപ്പോകും. അതാണിവിടെ സംഭവിക്കുന്നത്. അപ്പോൾ നമ്മൾ എലികളുടെ കാര്യം പറഞ്ഞു, ആർ എൻ എയുടെ കാര്യം പറഞ്ഞു. പക്ഷേ ഇതൊക്കെ നമ്മളെ സാധാരണക്കാരെ എങ്ങനെയാണ് ബാധിക്കുന്നത്? പ്രത്യേകിച്ച് അച്ഛനാകാൻ പോകുന്ന ഒരാൾക്ക് എന്തുകൊണ്ടാണ് ഈ വിവരങ്ങൾ ഇത്ര പ്രധാനപ്പെട്ടതാകുന്നത്? ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഒരാളുടെ ഭക്ഷണരീതിയും ലൈഫ് സ്റ്റൈലും അയാളുടെ ബീജത്തിന്റെ ക്വാളിറ്റിയെ നേരിട്ട് ബാധിക്കും. ഈ മാറ്റങ്ങൾ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ മെറ്റബോളിസത്തെ, അതായത് ശരീരത്തിന്റെ പ്രവർത്തനങ്ങളെ തുടക്കത്തിൽ തന്നെ സ്വാധീനിച്ചേക്കാം. ഇത് പിന്നീട് കുട്ടികളിൽ അമിതവണ്ണം, പ്രമേഹം പോലുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാനുള്ള സാധ്യത കൂട്ടുന്നു. അതുകൊണ്ട് ഒരു കുഞ്ഞിനു വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ആരോഗ്യം ശ്രദ്ധിക്കേണ്ടത് അമ്മമാർ മാത്രമല്ല, അച്ഛന്മാർ കൂടിയാണ്. അത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോ ഈയൊരു ചോദ്യം നിങ്ങൾക്കായി വിട്ടുതന്നുകൊണ്ട് നമുക്ക് നിർത്താം. നമ്മൾ ഇന്ന് ജീവിക്കുന്ന രീതി, നമ്മുടെ ശീലങ്ങൾ, അത് നമ്മളെ മാത്രം ബാധിക്കുന്ന ഒന്നല്ല എന്ന വലിയൊരു ഓർമ്മപ്പെടുത്തലാണിത്. നിങ്ങളുടെ ഇന്നത്തെ തീരുമാനങ്ങളായിരിക്കാം ഒരുപക്ഷേ നിങ്ങളുടെ അടുത്ത തലമുറയുടെ ആരോഗ്യത്തിന്റെ വിധി എഴുതുന്നത്.